ആശാമാരുടെ സമരം സെക്രട്ടേറിയറ്റ് പഠിക്കുന്നത് ഇപ്പോൾ നാൽപ്പത്തിനാല് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഏകദേശം ഒരാഴ്ചത്തോളമായിട്ട് നിരാഹാര സമരം ആരംഭിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും ആയിട്ടും നിങ്ങളുടെ ആവശ്യങ്ങൾ പരിഗ പരിഗണിക്കാനോ അല്ലെങ്കിൽ ചർച്ച നടത്തിയിട്ടും അതിലെന്തെങ്കിലും തീരുമാനമോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ആ ഇതിന് എന്താ പറയാനുള്ളത്?
ഫെബ്രുവരി പത്താം തീയതി തുടങ്ങിയ സമരത്തിന് ആ തുടക്കം മുതൽ ഇന്ന് വരെയും ഞാൻ ഈ സമരമുഖത്തുണ്ട്. രാവും പകലും ഒന്നുമില്ലാതെ ഞാൻ ഇവിടെ കിടന്ന് രാവിലെ വീട്ടിൽ പോകും, പിന്നെയും വരും, വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ ചെയ്യും. അങ്ങനെയാണ് നിത്യവും ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ സമരം ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലാതെ നമ്മുടെ പിടിവാശിയോ ഒന്നുമല്ല. നമുക്ക് ജീവിക്കാനുള്ള ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജീവിക്കാനുള്ള നിവർത്തി ഇല്ലാതെ വന്നപ്പോഴാണ് നമ്മൾ ഈ സമരവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ ആവശ്യമാണ്, അനാവശ്യമല്ല. നമ്മുടെ ഈ മുപ്പത്തെട്ടാം ദിവസമായപ്പോൾ നമ്മളെ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ നമ്മൾ നല്ല പ്രതീക്ഷയോടുകൂടിയാണ് പോയത്. ആ ചർച്ചയിൽ പങ്കെടുത്ത വ്യക്തിയാണ് ഞാൻ. അപ്പൊ രണ്ട് ചർച്ചയിലും ഞാൻ ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടിടത്തും ഒരേ വിഷയമാണ് സംസാരിച്ചത്. നമ്മുടെ ഈ ആവശ്യങ്ങളെ കുറിച്ച് അവരൊന്നും പറയാനോ അത് കേൾക്കാനോ ഒന്നും അവർക്ക് തയ്യാറല്ലായിരുന്നു. നമ്മൾ എത്രയും പെട്ടെന്ന് സമരം അവസാനിപ്പിച്ച് പോകണം. അവർ നമുക്ക് കുറെ കാര്യങ്ങൾ തന്നിട്ടുണ്ട്, അത് ചെയ്തില്ലേ ഇത് ചെയ്തില്ലേ എന്നുള്ള കുറെ കാര്യങ്ങൾ ചോദിച്ചു എന്നല്ലാതെ നമ്മുടെ ഈ ആവശ്യങ്ങൾ ഉന്നയിക്കാനുള്ള ഒരു ചർച്ചയും അവരവിടെ ചെയ്തില്ല. എന്താണ് അവരുടെ പിടിവാശിയെന്ന് എനിക്കറിയാം. സർക്കാർ നമ്മളോട് എന്താണ് ഇങ്ങനെ കാണിക്കണേന്ന് ഞങ്ങൾക്കറിയില്ല. നമ്മൾ അവരെ പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. എന്തെങ്കിലും നീതി കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചു പോണത്. പലരും പല ബുദ്ധിമുട്ട്, നിങ്ങളെല്ലാവരും മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടവരായിരിക്കും. ആ വീടില്ല, വീട് വീട് എല്ലാവർക്കും വീടുണ്ട്, പക്ഷെ എല്ലാവരുടെ വീടും ബാങ്കുകളിലാണ്, പല ലോണുകളായിട്ട് ബാങ്കുകളിലാണ്.
പല ലോണുകളിലായിട്ടായിരുന്നു.
അപ്പൊ അങ്ങനെയുള്ള വിധവകള്, വാടകയ്ക്ക് താമസിക്കുന്നവര്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീട്ടിൽ ആറ് പേരടങ്ങുന്ന ഒരു കുടുംബമാണ് എനിക്ക്. ഭർത്താവിന് ഇത് ഡയാലിസ് ആണ്.
ആ
രണ്ടായിരത്തി പതിനേഴില് അസുഖം തുടങ്ങിയതാണ്. ഏഴ് വർഷം കഴിഞ്ഞു, ഇപ്പൊ ട്രീറ്റ്മെന്റിലാണ്. ആഴ്ചയിൽ രണ്ട് ഡയാലിസ് വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അമ്മ നാല് വർഷമായി ക്യാൻസർ പേഷ്യൻ്റാണ്, അതും ട്രീറ്റ്മെന്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ആർ സി സിയിൽ.
ആ
എൻ്റെ അച്ഛനും ബി സ്ട്രോക്ക് വന്ന് കിടപ്പം. മൂന്ന് രോഗികളുള്ള വീട്ടിൽ നിന്നാണ് ഞാൻ ഇവിടെ
മൂന്ന് രോഗികള് ആകെ എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുന്നത് നിങ്ങളുടെ ആയിരിക്കും.
വരുമാനം, എൻ്റെ വരുമാനം. മക്കൾ രണ്ടുപേരും പഠിക്കുകയാണ്.
ആ
അപ്പൊ അപ്പൊ ഈ ഒരു വരുമാനത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പൊ ഇനി ജീവിക്കാൻ പറ്റില്ല, ഉള്ളതെല്ലാം കടവും ആ ഈ വീട് എൻ്റെ പ്രമാണം ബാങ്കിലാണ്.
ആ
നാല് ലക്ഷം രൂപയ്ക്ക് ലോൺ വെച്ചിട്ട് അത് എട്ട് ലക്ഷമായി. ഇപ്പം കാലാവധിയും കഴിഞ്ഞ് ജപ്തിയുടെ നടപടിയിലോട്ട് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഈ ആശമാർ ആശ ആശമാരെല്ലാവരും ജീവിക്കുന്നത്. അല്ലാതെ നമ്മൾ അനാവശ്യമായിട്ട് ഈ പണം കൊണ്ട് ജീ ഇത് കൊട്ടാരം ഉണ്ടാക്കാനോ ഒന്നിനുമല്ല, നമ്മുടെ ജീവിക്കാൻ. ഇനി ഈ പൈസയ്ക്ക് നമുക്ക് ജീവിക്കാൻ പറ്റൂല, ജീവിത സാഹചര്യങ്ങളൊക്കെ മാറി. ആ പക്ഷെ അന്നത്തെ അപ്പൊ എല്ലാവരും ചോദിക്കും നേരത്തെ എന്ത് ഇറങ്ങാത്തെന്ന്. നേരത്തെ നമുക്ക് അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ഇത് അത്ര വലിയ ജോലി ഭാരം അല്ലായിരുന്നു. നമുക്ക് ഏതെങ്കിലും സമയത്ത് ഫീൽഡിൽ പോയാൽ മതിയായിരുന്നു, രണ്ട് മണിക്കൂർ ചെയ്താൽ മതി, വേറെ ജോലിക്ക് പോവാം എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു.
നിങ്ങൾ തുടക്കത്തിലൊക്കെ മറ്റു ജോലികൾക്ക് പോയിട്ടുണ്ടായിരുന്നു?
പക്ഷെ പോയിട്ടുണ്ട്. ഞാൻ പോയിട്ടില്ല, നമ്മളെ കൂടെ ഉള്ളവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെയുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ പോകെ പോവെ നമുക്ക് ജോലി ഭാരങ്ങൾ കൂടി. ജോലി ഭാരം എന്ന് വെച്ചാൽ ഓരോ ജോ വീട്ടിലെയും സർവേ, ഒരു വീട്ടിലൊരു കൊച്ച് മുതൽ വയസ്സായവര് ഉള്ളവരുടെ രോഗ വിവരങ്ങൾ നമ്മൾ ശേഖരിക്കണം. ഏരിയയിൽ നമ്മൾ ലിസ്റ്റുകൾ തയ്യാറാക്കണം. ഒരു സീറോ മുതൽ ഒരു വയസ്സ് വരെ അതിൽ മെയിൽ എത്ര, ഫീമെയിൽ എത്ര, അതിൽ എത്ര പേര് വാക്സിൻ എടുത്തിട്ടുണ്ട്, അങ്ങനെ രണ്ട് വയസ്സ് മുതൽ ഇങ്ങനെ ഓരോ ഏജ് കണക്കാക്കിയ ഈ അറുപത് എബോ അങ്ങനെ ഓരോ ഏജ് കണക്കാക്കി നമ്മൾ സർവേ എടുത്ത് കൊടുക്കണം. സർവേ എടുത്ത് കൊടുക്കണം. അതിൽ രോഗികളുടെ വിവരങ്ങൾ എഴുതണം, ഏത് അവർ എന്തൊക്കെ അസുഖത്തിന് മരുന്ന് കഴിക്കുന്നു, അങ്ങനെയുള്ള ഇഷ്ടം പോലെ ജോലികളാണ് നമുക്ക്. ഒരു ഇപ്പൊ ഇന്നലെ കഴിഞ്ഞ ചർച്ചയിൽ മന്ത്രി പറഞ്ഞു, അവര് നിങ്ങൾക്ക് ജോലിക്ക് വേറെ ജോലിക്ക് പോവാന്ന്.
ആ
അപ്പൊ മന്ത്രി ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ ജോലിയും ചെയ്തിട്ട് ഇനി അവര് കൂട്ടൂല, വേറെ ജോലിക്ക് പോയി വരുമാനം കണ്ടെത്താന്നുള്ള ഉദ്ദേശമാണെന്ന് തോന്നുന്നു മന്ത്രി അങ്ങനെ പറഞ്ഞത്. പക്ഷെ അതും പോവാൻ നിവർത്തിയില്ല. തിങ്കളാഴ്ച ഒരു സർവേ ഉണ്ട്.
ആ
ചൊവ്വാഴ്ച നമുക്ക് ഫീൽഡിൽ ഫീൽഡിൽ രാവിലെ ക്യാമ്പ് വയ്ക്കും, ഉച്ചയ്ക്ക് സെന്ററിൽ ഡ്യൂട്ടി. ബുധനാഴ്ച നമുക്ക് പി എച്ച് എസ് സികളിൽ ഇമ്മ്യൂണൈസേഷൻ ഡ്യൂട്ടി. പിന്നെ വ്യാഴാഴ്ച അതേപോലെ ഫീൽഡിൽ ക്യാമ്പ് വയ്ക്കണം, ഉച്ചയ്ക്ക് ഡ്യൂട്ടി ഉണ്ട്. വെള്ളിയാഴ്ച മാത്രം പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ശനിയാഴ്ചയുണ്ട്. ശനിയാഴ്ച ഗർഭിണികളെ കുട്ടികളെ നോക്കണം. ഇതെല്ലാം ഓരോ ആഴ്ചയിലും ഓരോ ദിവസം ഇങ്ങനെ ജോലിയുള്ളപ്പം നമ്മൾ എങ്ങനെയാണ് വേറൊരു ജോലിക്ക് പോകാൻ പറ്റുന്നത്?
ആഴ്ചയിൽ ലീവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ?
ലീവ് എടുക്കണമെങ്കിൽ എടുക്കാം, പക്ഷെ അത് നമ്മൾ ലീവ് ലെറ്റർ കൊടുക്കണം, എന്തിന് പോകണമെന്ന് കൊടുക്കണം. നമുക്ക് അങ്ങ് അങ്ങനെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു രീതിയാണ്. നമുക്ക് അവരടുത്ത് പറയാതെ ഒരു ദിവസം പോലും നമ്മളെ മുകളിലോട്ടുള്ളവരടുത്ത് അറിയിക്കാതെ നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ല. നമ്മൾ ലീവ് എടു നാളെ ഞാൻ ലീവാണ് എന്ന് വിളിച്ച് പറഞ്ഞാൽ അത് നമ്മൾ ലെറ്റർ എഴുതി അവർക്കത് കൊടുത്താലേ നമുക്ക് ലീവ് അനുവദിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടുമ്പോൾ മന്ത്രി പറയണ വേറെ ജോലിക്ക് പോവാന്ന്, ഇതെങ്ങനെ സാധിക്കുമെന്ന് എനിക്ക് ഒരു പിടുത്തം കിട്ടില്ല. ഞായറാഴ്ച പെട്ടെന്നുള്ള വർക്കുകൾ വന്നാൽ നമുക്ക് ഞായറാഴ്ചയും ജോലിയുണ്ട്. അപ്പൊ ഇങ്ങനെ ആഴ്ചയിൽ ഏഴ് ദിവസം ഉണ്ടെങ്കിൽ ഏഴ് ദിവസവും ജോലി ചെയ്യണം ഞങ്ങള്. ഇനി വേറെ എവിടെയാണ് ജോലിക്ക് പോവേണ്ടത്? അപ്പൊ ഇത്രയും ആഴ്ചയിൽ കഷ്ടപ്പെട്ടിട്ട് ഒരു വരുമാനം ഇല്ലാതെ വന്നപ്പോഴാണ് ഇങ്ങനെ സമരവുമായി മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പൊ അവരുടെ പിടിവാശിയാണ്. നമ്മുടെ സർക്കാർ വിചാരിച്ചാൽ നടക്കാത്ത കാര്യമല്ല. നമ്മളിപ്പോ മിനിമം കൂലി ചോദിക്കുന്നത്, പക്ഷെ സർക്കാരിനൊരു ഇതുണ്ടല്ലോ, എത്ര നമുക്ക് കൂട്ടാൻ പറ്റും ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഇരുപത്തൊന്നായിരം രൂപ ആവശ്യപ്പെടണം, അവർ ഇരുപത്തൊന്നായിരം രൂപ തരൂ? ഇല്ല, ഒരിക്കലും.
സമരത്തിന്റെ രീതി അങ്ങനെയാണല്ലോ.
സമരത്തിന്റെ രീതി നമുക്കറിയാലോ. അപ്പൊ അതിന് പോലും അവര് മുതിരുന്നില്ല. പിന്നെ ഈ അറുപത്തിരണ്ട് വയസ്സ് നമ്മളൊക്കെ ഇപ്പൊ നമുക്ക് ഇനി വർഷം ഉണ്ടെന്ന് പറയാം, പക്ഷേ ഈ അറുപത്തിരണ്ട് വയസ്സിലൊക്കെ വിരമിക്കുന്ന അമ്മമാരുണ്ട്. അവര് ഈ പതിനെട്ട് വർഷമൊക്കെ ജോലി ചെയ്തിട്ട് ഒരു രൂപ പോലും ഇല്ലാതെ ഇറങ്ങിപ്പോകുന്നത് വലിയ കഷ്ടമാണ്. അപ്പൊ ഇത്രയും ദിവസം വർഷം ജോലി ചെയ്തിട്ട് ഒന്നുമില്ലാതെ ആ പത്ത് പൈസ കിട്ടിയ എന്റെ ജോലിയുടെ ഒരു അംശമുണ്ട് എനിക്ക് ജീവിക്കാന്നുള്ള ചിന്തിച്ചാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പൊ അതിന് പോലും കഴിവില്ലാത്ത ഒരു ഇത് വന്ന വിഷമം തന്നെയാണ് ഇത്. ഭയങ്കര നമുക്ക് ഈ ജോലി എല്ലാവർക്കും ഇഷ്ടമാണ്, സേവനം ചെയ്യാൻ എല്ലാവർക്കും താല്പര്യമാണ്, പക്ഷെ ജീവിക്കുകയും വേണം.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം.
ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ രണ്ട് മീറ്റിങ്ങുകളും, മന്ത്രി വിളിച്ച മീറ്റിങ്ങിലും എൻ എച്ച് എമ്മിന്റെ ഡയറക്ടറേറ്റ് വിളിച്ച മീറ്റിങ്ങിലും നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്.
ഉം. ആ
അപ്പൊ അവിടെ രണ്ട് രണ്ട് സ്ഥലത്ത് നടന്ന ചർച്ചകൾ എങ്ങനെയായിരുന്നു? നിങ്ങളുടെ ഈ ഓണററി വർധവിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും ചർച്ചകൾ അവിടെ നടന്നിട്ടുണ്ടോ?
നമ്മൾ അങ്ങനെ ഈ ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് നമ്മുടെ പ്രധാനപ്പെട്ട മൂന്ന് ആവശ്യം ഉണ്ടായിരുന്നല്ലോ: ഹോണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം, പെൻഷൻ. ഇത് മൂന്നും അവർ ചർച്ചയ്ക്ക് എടുത്തിട്ടില്ല. ഞങ്ങളടുത്ത് പറഞ്ഞത് നമുക്ക് ഓണറേറിയത്തിന്റെ നിബന്ധനകൾ മാറ്റിയെന്നും പറഞ്ഞിട്ട് ഒരു ഓർഡർ വന്നല്ലോ, അതിനെ കുറിച്ചാണ് ചർച്ച ചെയ്തത്. പക്ഷെ അതിലും ഫാൾട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇൻസെന്റീവ് മൂവായിരം രൂപയാണ്. ആ ഇൻസെന്റീവിന്റെ ജോലികൾ ചെയ്താൽ മാത്രമേ നമുക്ക് ഓണറേറിയം കിട്ടുള്ളൂ ഇപ്പോഴത്തെ നിബന്ധന അനുസരിച്ച്.
ആ
അപ്പം എന്നാലും ചെയ്യാൻ നമ്മൾ തയ്യാറാണ്, നമുക്ക് കുഴപ്പമില്ല ചെയ്യാം. അങ്ങനെയുള്ള ആ ചർച്ചകളല്ലാതെ, അതാണ് പിന്നെ മന്ത്രി പറഞ്ഞു നിങ്ങൾക്ക് ജോലിക്ക് പോവാം, ആ ഈ ചർച്ചകളാണ് അവിടെ കാര്യങ്ങളാണ് നടന്നത്. അല്ലാതെ നമ്മുടെ ഇതിനെ കുറിച്ച് പറയുകയോ ഒന്നും ചെയ്തേ ഒന്നുമില്ല. എന്നിട്ട് നമ്മൾ പറഞ്ഞു നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, ഓരോ ആശമാരുടെ ജീവിത സാഹചര്യങ്ങൾ ഇങ്ങനെയാണ്. ഓരോരുത്തർ പറഞ്ഞു. എൻ്റെ കൂടെ വന്ന ഒരു കൊച്ച്, അവളൊരു പ്രാവശ്യം വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ അവളെ വീടില്ല, ജപ്തി ചെയ്തുകൊണ്ട് പോയി. അവൾക്ക് ഒരു സാധനം പോലും എടുക്കാൻ പറ്റിയില്ല. വെറും കൈയോടെ അവൾ ഇറങ്ങി രണ്ടു ദിവസം വേറെ വീട്ടിൽ ചെന്ന് നിന്നിട്ട് വാടകയ്ക്ക് എടുത്ത് താമസിക്കണം. അതേപോലെ മറ്റൊരു ആശയം അവളും വന്നു, അവളും പറഞ്ഞു, അവളും വീടും ഭർത്താവായിട്ട് ഡൈവോഴ്സായി. ആ കൊറോണ സമയത്തുള്ള വിഷയങ്ങൾ, ഫോൺ നിരന്തരം ഫോണ് വന്ന് അതിൻ്റെ വിഷയത്തിൽ ഭർത്താവ് വിഷയമായി. അവര് ഓ ഞങ്ങളുടെ ദുഃഖങ്ങളെല്ലാം അവരുടെ അടുത്ത് പറയണം. പക്ഷെ അവര് കേക്ക കേട്ടോണ്ടിരിക്കുന്നതല്ലാതെ എന്തിനാണ് ഇവരിങ്ങനെ സമരം ചെയ്യുന്നത് എന്നുള്ള ഇത് അവര് ചിന്തിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു ഭയങ്കര വിഷമത്തോടെയാണ് അന്ന് അവിടെ നിന്ന് ഇറങ്ങി വന്നത്. അന്ന് ഇവിടെ വന്ന് ഭയങ്കര സമരബന്ധത്തിൽ എല്ലാവരും കരച്ചിലായിരുന്നു. കാരണം നമ്മള് മുപ്പത്തെട്ട് ദിവസം നിന്നിട്ട് പ്രതീക്ഷയുണ്ടായിരുന്നു, ഇവര് ചർച്ചയ്ക്ക് വിളിച്ച പ്രതീക്ഷയുണ്ടായിരുന്നു.
ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ പ്രതീക്ഷ ഉണ്ടായിരുന്നു അല്ലേ?
അപ്പൊ എന്തെങ്കിലും തീരുമാനിക്കാൻ നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കൂലല്ലോ, ആ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു.
അതെ അതെ.
പക്ഷെ അത് നഷ്ടപ്പെട്ടു. പിന്നെ ഉപവാസ സമരമായി. പിന്നെ അങ്ങനെ പോകുന്നു. ഇനി എവിടെ ചെന്ന് എത്തുമെന്നുള്ള ഒരു പിടിയില്ല. പക്ഷെ നമുക്ക് വിജയം കണ്ടേ മതിയാവും.
ഇപ്പം അന്ന് ഓണറേറിയത്തിന്റെ മാനദണ്ഡങ്ങൾ മാറ്റിയിട്ട് നിങ്ങൾ പറഞ്ഞത് ഇൻസെന്റീവിൽ ഇപ്പൊ മൂവായിരം ഉണ്ടെങ്കിൽ ഓണറേറിയം കിട്ടുന്ന രൂപത്തിലാക്കിയത്.
ആ ഉം
അതേപോലെ തന്നെ അന്ന് ആ ഓണറേറിയത്തിന്റെ ആ മാറ്റിയെന്ന് പറയുന്ന മാനദണ്ഡങ്ങളെല്ലാം ഇൻസെന്റീവിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടോ?
ആ കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് ഇൻസെന്റീവിൽ അന്നത്തെ ഉള്ളതിനെക്കാട്ടി കുറച്ച് ഈ ഓണറേറിയത്തിൽ കുറച്ച് നിബന്ധനകൾ ഇൻസെന്റീവിലാക്കിയിട്ടുണ്ട്. അതും കൂടെ ചെയ്യണം. അതപ്പോ ചെയ്യുമ്പോ മൂവായിരം രൂപയുടെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ഏഴായിരം രൂപ കിട്ടും ഓണററി. ഇല്ല മൂവായിരം രൂപയുടെ ഇല്ല രണ്ടായിരം രൂപയ്ക്കാണ് ജോലി ചെയ്യണമെങ്കിൽ ഓണറേറിയത്തിന്റെ പകുതി മൂവായിരത്തി അഞ്ഞൂറ്. അങ്ങനെയാണ് ഇപ്പൊ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്താലും ജോലി ചെയ്യാൻ എല്ലാവരും വില്ലിങ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ജോലിയാണ്, സേവനം ചെയ്യുക. ഞാൻ രണ്ടായിരത്തി നാല് മുതൽ ഇതിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. കുടുംബശ്രീയിലൊക്കെ പ്രവർത്തിച്ചിട്ട് പ്രവർത്തിച്ചിട്ടാണ് രണ്ടായിരത്തി എട്ടില് ഞാൻ ആശയായിട്ട് വന്നത്. അന്ന് മുതലേ ഇത് സേവനമായിട്ട് നല്ല ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ഒരു ജോലിയാണ്. പക്ഷെ ജീവിക്കാനുള്ള മാർഗമില്ലാതെ വന്നപ്പോഴാണ് ബുദ്ധിമുട്ട് അനുഭവിക്കാൻ തുടങ്ങിയത്. അപ്പൊ ആറ് പേരൊക്കെ ഉള്ള ഒരു കുടുംബത്തിലെ രോഗികളൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു ഡയാലിസിസ് പേഷ്യന്റ് ഒരു ക്യാൻസർ പേഷ്യന്റ് ഒരു വീട്ടിലുള്ളപ്പം എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. ആ ജീവിത സാഹചര്യത്തിൽ കൂടെയാണ് ഞാനിപ്പോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ മക്കളെ
ഒരു മൂന്ന് രോഗികളും നിങ്ങളുടെ സ്വന്തം ചെലവും വീട്ടിലെ മറ്റു ചെലവും എല്ലാം കൂടി ഈ ഏഴായിരം എട്ടായിരം ഒമ്പതിനായിരം രൂപയിൽ ഒതുക്കാൻ പറ്റണം.
മോളെ പഠിപ്പിക്കണം, പറ്റുന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് പ്രമാണം ബാങ്കിൽ വെക്കേണ്ടി വന്നു. വസ്തുവിന്റെ പ്രമാണം ബാങ്കിൽ വെക്കേണ്ടി വന്നു. ആ അത് നമ്മളാവശ്യം, നമ്മളെപ്പോഴെങ്കിലും നമ്മൾ എടുക്കാൻ പറ്റുമ്പോൾ എടുക്കില്ലെങ്കിൽ വസ്തു വിറ്റിട്ട് നമ്മൾ അടയ്ക്കും. അത് കുഴപ്പമില്ല, എങ്ങനെയും ചെയ്തല്ലേ പറ്റുള്ളൂ.
അതെ.
പക്ഷെ നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നത് എന്നുള്ളത് സമൂഹത്തിൽ ഇപ്പൊ അറിയാൻ തുടങ്ങിയത് നമ്മൾ ഈ സമരത്തിലൂടെയാണ് എല്ലാ ജനങ്ങളും അറിയാൻ തുടങ്ങിയത്.
ഇപ്പം ഇതേപോലെ തന്നെയാണ് ഇപ്പം നിങ്ങളുടെ കൊറോണ കാലത്ത് നിങ്ങളുടെ സേവനം, ആ സേവനം കൈപ്പറ്റാത്ത ഒരു മലയാളി പോലും കേരളത്തിൽ ഉണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല,
അപ്പം സ്വാഭാവികമായിട്ടും കൊറോണ കാലത്ത് നമ്മൾ അത്രയേറെ ചേർത്ത് പിടിച്ച ആശമാരാണ് ഇന്നിവിടെ സമരത്തിലിരിക്കുന്നത്.
സമരത്തിൽ
അപ്പം നിങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണോ എല്ലാവരുടെയും ആവശ്യം കൂടെ. അപ്പം ആ കൊറോണ കാലത്ത് കേരളത്തിന് വേണ്ടി ഇത്രയും പ്രവർത്തിച്ച നിങ്ങൾ ഇവിടെ സമരപ്പന്തലിരിക്കുമ്പോൾ നാൽപ്പത്തിനാല് ദിവസമായിട്ട് നിങ്ങളെ തിരിഞ്ഞു നോക്കാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തുകൊണ്ട് പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ള ഒരു ആശങ്ക നിങ്ങൾക്കുണ്ടാവില്ല?
ഉണ്ട്. നമുക്കിപ്പോ ഓണറേറിയം നമ്മുടെ സംസ്ഥാനമാണ് കൂട്ടേണ്ടത്. എല്ലാ ജില്ല എല്ലാ സംസ്ഥാനത്തും ഓണറേറിയത്തിന്റെ കാര്യം കൂട്ടുന്നത് സംസ്ഥാന സർക്കാരാണ്. അപ്പൊ അവര് കൂട്ടേണ്ട ഒരു കാര്യത്തിന് ഇവര് കേന്ദ്രമായിട്ട് ഒന്നും ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നമ്മളെ സംസ്ഥാന സർക്കാരിന് നിമിഷ നേരം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അവർക്ക് പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഒരിക്കലില്ല. പക്ഷെ അതുകൊണ്ട് ബാധ്യത ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ ആ ബാധ്യത വച്ചിട്ട് അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? അപ്പൊ നമുക്ക് മാത്രം എന്താണ് ഒരു ഈ പൈസ ഇല്ല എന്നുള്ള ഒരു ഇത് പറയുന്നത്? അവിടെ ഇപ്പോഴത്തെ നിലയിൽ എല്ലാവർക്കും ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്തു. സർക്കാരിനായിരുന്നാലും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മ ആശമാർക്ക് മാത്രം ചോദിച്ചപ്പോ കൂട്ടിത്തരാനുള്ള പൈസ ഇല്ല. അത് എന്താണെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. അപ്പൊ താഴെ തട്ടി ജോലി ചെയ്യുന്നവർക്കൊന്നും വേണ്ട, ഉള്ളവർക്ക് വീണ്ടും വീണ്ടും കൂട്ടി കൊടുക്കുക, ഒന്നുമില്ലാത്തവനും ഒന്നുമില്ല, അത് ഇനിയും ജീവിക്കുക. അതാണ് തോന്നുന്നത് സർക്കാരിന്റെ നയമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ തന്നെ നിലവിൽ പറയുമ്പം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്നത് കേരളമാണെന്നുള്ള തരത്തിൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും ലിസ്റ്റൊക്കെ എടുത്തിട്ടുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്.
അത് അത് തെറ്റാണ്.
അപ്പം അതിനെങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നത്?
നമ്മുടെ സിക്കിമിലാണ് ഏറ്റവും കൂടുതൽ ഓണറേറിയം പതിനായിരം രൂപ കൊടുക്കുന്നത്. അത് സർ കൊടുത്തോണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പൊ പിന്നെ ഇവരെങ്ങനെ അവകാശപ്പെടും? ഞങ്ങളാണ് ഫസ്റ്റ് എന്ന് എങ്ങനെ അവകാശപ്പെടും? ഒരിക്കലും പറ്റൂല. അത് നിലവിൽ അവര് സിക്കിമാര് പതിനായിരം രൂപ കൊടുത്തോണ്ടിരിക്കുകയാണ്.
സിക്കിം സർക്കാർ പ്രഖ്യാപിച്ച് കിട്ടിയുള്ളൂ തോന്നുന്നു, കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു.
ആ ഇല്ല ഇല്ല, അവര് കൊടുക്കുക തന്നെ, കൊടുത്തോണ്ടിരിക്കുക തന്നെ. പിന്നെ ഇവരെന്താണ് അവകാശപ്പെടണമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. എന്തായിരുന്നാലും നമ്മൾ ന്യായമായിട്ടുള്ള ആവശ്യമാണ് ഇത്. അന്യായമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ന്യായമായിട്ടുള്ള ഒരു ആവശ്യമാണ് നമ്മൾ ഉന്നയിച്ചുകൊണ്ട് പോകുന്നത്. അത് സർക്കാർ നമുക്ക് നടത്തി തരണമെന്ന് തന്നെയാണ് പ്രതീക്ഷയോട് കൂടിയിരിക്കുന്നത്.
അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെ നിങ്ങളെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കുക എന്നുള്ള ഏറ്റവും വലിയൊരു ആവശ്യം കൂടെ ഉണ്ടല്ലോ.
ആ
നിങ്ങൾക്കിപ്പോൾ ഇപ്പോഴും ഓണറേറിയം എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഈ പറയുന്ന ഏഴായിരം രൂപയും ഇൻസെന്റീവ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
തന്നോണ്ടിരിക്കും.
അപ്പോൾ നിങ്ങളെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കുക എന്നുള്ള ആവശ്യം നിങ്ങൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ വെക്കുന്നില്ല എന്നുള്ള ഒരു പ്രധാന വിമർശനം കൂടി വരുന്നുണ്ട്. അപ്പം അതിനെങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
നമ്മൾ വെക്കുന്നില്ല. കേന്ദ്രത്തിലെ ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതില് ഈ സംഘടന സമരവുമായി ബന്ധപ്പെട്ട് പോയിട്ടുണ്ട്, ഡൽഹി പോയിട്ടുണ്ട്.
ആ
അതിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. രാമലീല മൈതാനത്തായിരുന്നു അതിൻ്റെ അന്ന് സമ്മേളനം ജാഥയായിട്ട് പോയത്. ഞങ്ങൾ നാലഞ്ച് ദിവസം അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളെ ആവശ്യം ഏത് സർക്കാരിനോടാണ് നമുക്ക് നേടേണ്ടത് അവിടെ നമ്മൾ സമരം ചെയ്യുന്നുണ്ട്. കേന്ദ്രത്തിൽ പോയി, കേന്ദ്രത്തിൽ രണ്ട് പ്രാവശ്യം പോയി. ഒരു പ്രാവശ്യം എനിക്ക് പോകാൻ പറ്റുള്ളൂ, ഒരു രണ്ട് പ്രാവശ്യം നമ്മുടെ സംഘടന സമരത്തിന് പോയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു ആദ്യമായിട്ട്, അതിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ എവിടെ ആയിരുന്നാലും നമുക്ക് ചോദിക്കാൻ ആരടുത്തും മടിയില്ല. നമ്മൾ നമ്മുടെ അവകാശങ്ങൾ ചോ അന്ന് ചോദിച്ചതിലാണ് ഇൻസെന്റീവ് രണ്ടായിരം രൂപ നമുക്ക് കൂട്ടി കിട്ടിയത്. അന്ന് സമരത്തിന് ശേഷമാണ് ഇൻസെന്റീവ്, ഫിക്സ്ഡ് ഇൻസെന്റീവ് എന്നും പറഞ്ഞിട്ട് രണ്ടായിരം രൂപ വന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ കേന്ദ്രവും കേരളവും എന്നുള്ള ഒരു ഇതിലല്ല, നമുക്ക് എവിടെയാണോ നമ്മുടെ ആവശ്യങ്ങൾ നേടേണ്ടത് അവിടെ നമ്മൾ പോവുക ചെയ്ത് തന്നെ ചെയ്യും. വാങ്ങേണ്ടത് ചോദിച്ച് വാങ്ങാൻ നമുക്കൊരു മടിയുമില്ല. കേന്ദ്രമായിരുന്നാലും കേരളമായിരുന്നാലും നമുക്ക് രണ്ടും ഒരേപോലെയാണ്. നമ്മളെ ജയിപ്പിച്ച് വിട്ട ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത്. അതിൽ ഇനി രാഷ്ട്രീയം നമ്മൾ നോക്കുന്നില്ല. ഇതിനകത്ത് തന്നെ പല രാഷ്ട്രീയക്കാരും ഉണ്ട്. ഇപ്പം ബി ജെ പി ഉണ്ട്, സി പി എം ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, എല്ലാ പേരും ഉണ്ട്. പിന്നെ പാർട്ടി ഒന്നും ഇല്ലാത്ത നിഷ്പക്ഷമായി നിൽക്കുന്ന ആൾക്കാരും ഉണ്ട് ഇതിനകത്ത്, ഈ സംഘടനയ്ക്കകത്ത്. അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പോ ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു ഇത് നമ്മൾ ഇതിനകത്ത് കലർത്തേണ്ട ഒരു ആവശ്യവുമില്ല. പിന്നെ പറയുന്നവർക്ക് അറിയാലോ എന്ത് വേണോ പറയാം. പക്ഷെ നമ്മുടെ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഈ യൂണിയനിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയത്തിന്റെ ഇടപാടിന് ഞങ്ങൾ പോയിട്ടുമില്ല, അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചിട്ടുമില്ല.
ഇപ്പം ഇവിടെയാണെങ്കിൽ ഇപ്പം സി ഐ ടി യു പോലെയുള്ള അല്ലെങ്കിൽ I N T U C പോലെയുള്ള സംഘടനകൾ ഉണ്ടാകുമ്പോൾ തന്നെ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു പുതിയൊരു സംഘടന രൂപപ്പെട്ട് വരികയും അല്ലെങ്കിൽ ആശമാർക്കിടയിൽ ഇങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാഹചര്യം എന്തായിരുന്നു?
അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് രാഷ്ട്രീയം ഇല്ലാത്ത കുറച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ കോൺഗ്രസിലും പോകില്ല, കമ്മ്യൂണിസ്റ്റിലും. നമ്മളെ അവിടെ നിലവിൽ എൻ്റെ അവിടെ ഇരുപത്തഞ്ച് പേരാണ് ആശാ വർക്കർമാരുള്ളത്. അതിൽ കുറച്ച് പേര്, കുറച്ചെന്ന് വെച്ചാൽ ഒരു നാല് രണ്ടോ മൂന്നോ പേര് അന്ന് സി I N T സിയിലുണ്ടായിരുന്നു. ഒരു നാലഞ്ച് പേര് അതേപോലെ സി ഐ ടിയിലും ഉണ്ടായിരുന്നു. പക്ഷേ അവർ വലിയ പ്രവർത്തനം അന്നൊന്നുമില്ല, മെമ്പർഷിപ്പ് എടുത്തെങ്കിലും വലിയ ഇതായിട്ടൊന്നും പോകില്ല. അങ്ങനെയാണ് ഈ സംഘടന വരുന്നത്. അപ്പോഴും നമ്മളെല്ലാവരും കൂടെ തീരുമാനിച്ചു നമുക്കൊരു രാഷ്ട്രീയവും വേണ്ട, നമുക്കെല്ലാവരും വേണം. അപ്പൊ ഒരു രാഷ്ട്രീയത്തിന്റെ കീഴിൽ നമുക്ക് പ്രവർത്തിക്കണ്ട. അങ്ങനെ ഒരു സംഘടന വന്നപ്പോ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങനെ ഒരു തീരുമാനം എടുത്ത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഒരു സംഘടന ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ നിൽക്കാം എന്നുള്ള ഇതിലാണ്. അതിൽ ഉണ്ടായിരുന്ന മെമ്പർഷിപ്പ് എല്ലാം എല്ലാവരും ക്യാൻസൽ ചെയ്തിട്ട് നമ്മൾ ഇരുപത്തഞ്ച് പേരും ഈ ഒരൊറ്റ സംഘടനയിൽ പോകണം.
ആ
ഞങ്ങൾ ഈ ഇരുപത്തഞ്ച് പേരും ജോലിക്ക് കയറിയിട്ടുമില്ല. വേറെ പി എച്ച് എസ് സിയിലോ കുറച്ച് പേര് കയറി, കുറച്ച് പേര് കയറാതെ അങ്ങോട്ട്. പക്ഷെ എൻ്റെ പി എച്ച് എസ് സിയിൽ ഇരുപത്തഞ്ച് പേരും ജോലിക്ക് കയറിയില്ല. രാവും പകലും സമരമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്.
അപ്പം നിങ്ങളുടെ സമരത്തിലെ പറ്റി വരുന്ന മറ്റൊരു പ്രധാന വിഷയമാണ് ഈ സമരം ബി എം എസിന് അല്ലെങ്കിൽ ബി ജെ പിക്കൊക്കെ വളം കൊടുക്കുകയാണ്, അല്ലാതെ സംസ്ഥാന സർക്കാരിനെ മാത്രമാണ് നിങ്ങൾ വിമർശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. ആ വിമർശനങ്ങൾ നിങ്ങൾ എങ്ങനെ വിലയിരുത്തും?
അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാം നമ്മളെ ഇപ്പൊ സഹായിക്കാൻ വേണ്ടി കേന്ദ്രത്തിലെ മന്ത്രിമാരിവിടെ വന്നു, നമ്മളെ എം പിമാരിവിടെ വന്നു, നമ്മളെ സുരേഷ് ഗോപി മന്ത്രി ഇവിടെ വന്നു, കേന്ദ്രമന്ത്രി ഇവിടെ വന്നു. അപ്പം നമുക്കിപ്പോൾ ആരാണോ സഹായിക്കാൻ വരുന്നത് അവരുടെ സഹായം നമ്മൾ സ്വീകരിക്കും. നമ്മൾക്കിപ്പോൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇവിടെ വരുന്ന സംഘടനകൾക്ക് കൈയും കണക്കൂല. പത്ത് നാനൂറിൽ പരം സംഘടനകൾ തന്നെ ഇപ്പം വ്യക്തിപരമായി അല്ലാതെയൊക്കെ ഇവിടെ നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വന്നിട്ട് നമുക്ക് പോലും അറിഞ്ഞൂടെ ഇങ്ങനെയൊക്കെ സംഘടനകളുണ്ടോ വ്യക്തികളുണ്ടോ എന്ന് പോലെ. അത്രയ്ക്ക് ഐക്യദാർഢ്യമാണ് നമ്മുടെ ഈ സമരത്തിന് കിട്ടുന്നത്. അപ്പൊ ഇപ്പൊ രാഷ്ട്രീയ ആരായിരുന്നാലും അപ്പൊ ഏത് ഇപ്പൊ സി ഐ ടിയിൽ ആരെങ്കിലും വന്നാലും നമ്മൾ സ്വീകരിക്കും. നമ്മൾക്ക് ആരാണോ പിന്തുണ തരുന്നത് അവരുടെ ഇത് നമ്മൾ സ്വീകരിക്കുക തന്നെ ചെയ്യുക. അതിൽ രാഷ്ട്രീയം ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾ ഇവിടെ വിധ സ്ത്രീ ജനങ്ങൾ ഇവിടെ നിൽക്കുന്നു, സമരപന്തലായിട്ട് നിൽക്കുന്നു. അപ്പം നമുക്കൊരു സഹായമായിട്ട് ആര് വന്നാലും നമ്മൾ അവരെ തിരിച്ചു വിടാൻ പറ്റില്ല. ആ സഹായം സ്വീകരിക്കും. ഇനി ആര് വന്നാലും, ഇനി മുകളിൽ തട്ടിന്നുള്ള പ്രധാനമന്ത്രി നമ്മൾ നേരിട്ട് വന്നാലും നമ്മൾ ആ സഹായം സ്വീകരിക്കും. നമ്മൾ ആ മുഖ്യമന്ത്രി വന്നാലും നമുക്കത് നമ്മൾ സഹായം, ആരെയും നമ്മൾ പന്തലിലോട്ട് വരണ്ടെന്ന് പറയാൻ നമുക്ക് പറ്റൂല. അപ്പൊ അതിൽ രാഷ്ട്രീയം അവർ വരുന്നത് കൊണ്ടായിരിക്കാം രാഷ്ട്രീയം കളിക്കുന്നു എന്നുള്ള ഒരു ഇത് എല്ലാരും പറയുന്നത്.
ഇപ്പൊ എന്തായാലും സമരം ഒന്നര മാസം പിന്നിട്ടു. അതേപോലെ തന്നെ നിരാഹാരം ഒരാഴ്ച ഒരാഴ്ചത്തോളം അടുക്കുകയാണ്. അപ്പം ഇനി എന്തായിരിക്കും അടുത്ത ഘട്ടത്തിൽ?
അടുത്ത ഘട്ടം ഇനിയിപ്പം നാളാകുമ്പോ ഒരു അവശതയാകുമ്പോ മാറ്റിയിട്ട് അടുത്ത ആളെ നമ്മൾ റിലേ പോലെ നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇനി അടുത്ത ആരാണോ സുഖമില്ലാതെ അവരെ മാറ്റണം, അടുത്ത ആള് കിടക്കാം. അങ്ങനെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട് ഓരോരുത്തരും.